ഞാൻ ഇതൊരു വീഡിയോ ആയിട്ടിടാം, കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടോട്ടെ. ഒരാളുടെ ലൈഫിൽ അനുഭവിച്ച പെയിൻ, ഒരു വേദന എന്നോട് പറഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഇവരും ഭയങ്കര റിച്ചാണ്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഭയങ്കര റിച്ചാണ്. ഹസ്ബൻഡ് വീട്ടുകാർ ഹസ്ബൻഡ് വീട്ടിൽ വീട്ടുകാരുടെ അണ്ടറിലാണ്. പക്ഷേ ഈ ഹസ്ബൻഡ് ഭയങ്കര ടോർച്ചറിങ്ങാണ്. പുറത്തൊരാൾക്ക് പോലും അറിയില്ല ഇങ്ങനെ ഒരു ടോർച്ചറിങ് നടക്കുന്ന കാര്യം, ആർക്കും അറിയില്ല. എല്ലാവരുടെയും മുന്നിൽ ആ കുടുംബവും ഹസ്ബൻഡും എല്ലാം ഭയങ്കര പെർഫെക്റ്റാണ്, അത്രയും റിച്ചാണ് ആൾക്കാർ. അപ്പോൾ ഹസ്ബൻഡിനെ പേടിച്ച് മൊബൈൽ സ്വന്തം വീട്ടിൽ പോലും വിളിക്കാൻ പറ്റില്ല, പാരൻസ് സഹോദരങ്ങളൊന്നും വിളിക്കാൻ പറ്റില്ല. പേടിച്ച് ആ മൊ ആ മൊബൈല് കർട്ടനില്ലേ, വീടിൻ്റെ കർട്ടനില്ലേ, കർട്ടൻ്റെ അടിയിലിങ്ങനെ വര ഇത് വെക്കില്ലേ, അടിയിൽ മടക്കി അടിക്കില്ലേ, ആ മടക്കി അടിക്കുന്നതിൻ്റെ കിച്ചണിൻ്റെ കർട്ടൻ്റെ അടിയിൽ മടക്കി അടിക്കുന്നിടത്ത് പേടിച്ച് വെക്കും. എന്നിട്ട് അതിൽ പാരൻസിനെ വിളിച്ചിട്ട് ഓഫാക്കി വെക്കും പേടിച്ചിട്ട്. കണ്ടാൽ അയാൾ അടിച്ച് പൊട്ടിക്കും മൊബൈൽ. ആരെയും വിളിക്കുന്ന ഇഷ്ടമില്ല, എങ്ങോട്ടും വിടില്ല, വീട്ടിനകത്ത് തളച്ച് അത്രയും റിച്ചായിട്ട് ഹാപ്പിയായിട്ടും സ്റ്റൈലിഷായിട്ടും കഴിഞ്ഞ ഒരു ആളെ കൊണ്ടുവന്നാണ് ഈ ചെയ്തതെന്ന്. രാജകുമാരിയെ പോലെ ഇരുന്നൊരു ഭാര്യേനെ കൊണ്ടുവന്നിട്ടാണ് ഇയാൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. ഇയാളുടെ കുടുംബത്തിലുള്ളവരോ അത് സാരമില്ല, ഒരു കുടുംബമായതുകൊണ്ട് ആരോടും പറയിക്കരുത്, ആരോടും അറിയിക്കണ്ട. ഇയാളുടെ ഇയാൾക്ക് സൈക്കോ പ്രശ്നം അനുഭവിക്കണമെന്നാണ് ഈ പാരൻസിൻ്റെ ചിന്താഗതി. ആരുടെ? ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഭാര്യേൻ്റെ വീട്ടുകാരോട് പറയിക്കാനായിട്ട് അറിയിക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അങ്ങനെ പല ഫോണുകൾ അയാൾ കണ്ടുപിടിച്ചിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അവസാനം കണ്ടെത്തിയ സൂത്രമാണ് ഇങ്ങനെ കർട്ടൻ്റെ അവിടെ വെക്കുക എന്നത്. ഈ കുഞ്ഞു ഫോണ്, വലിയ ഫോണ് വയ്ക്കാനും പറ്റില്ലല്ലോ, കുഞ്ഞു ഫോണ്. എന്നിട്ട് കുഞ്ഞു ഫോണ് വെക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ കുഞ്ഞു ഫോണ് ഒളിപ്പിച്ച് വെച്ച് വെക്കും. ഇയാൾ വരുമ്പോൾ ഓരോ നിമിഷവും പേടിച്ച് പേടിച്ച്, ദൈവമേ ഇയാളിപ്പം എന്നെ കൊല്ലും, ഇന്ന് കൊല്ലുമോ നാളെ കൊല്ലുമോ എന്നുള്ള പേടിച്ച് ജീവിതം കുറേ അടിച്ച് പഞ്ചറാക്കുമായിരുന്നു. അടിച്ചെന്ന് വെച്ചാൽ തന്നെ തുന്നാക്കി കളയും അയാൾ. അങ്ങനെയൊക്കെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ലൈഫിൽ നിന്ന് എങ്ങോട്ട് പോവും, എവിടേക്ക് പോവും, വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊരു പ്രാരാബ്ധമാവില്ലേ എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് നിന്നൊരു സമയത്ത് ആൾ രണ്ടും കൽപ്പിച്ച് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു കുട്ടീൻ്റെ കൈയും പിടിച്ചിട്ട് ആൾ ധൈര്യപൂർവ്വം പൊരുതി, മനസ്സിലായോ? ധൈര്യപൂർവ്വം നിന്ന് പൊരുതി. പൊരുതി കഴിഞ്ഞപ്പോൾ അയാൾ അടങ്ങി. അതാ ഞാൻ പറയണേ, നമ്മൾ നമ്മൾ അടങ്ങിയിരുന്ന് നമ്മൾ സൈലൻ്റായിട്ടിരുന്നാൽ അവർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ സൈലൻ്റായിട്ടല്ല നിൽക്കേണ്ടത്. തെറ്റ് ചെയ്തിട്ടടിക്കുന്നതും വെറുതെ ചുമ്മാ അടിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളെ പെണ്ണുങ്ങളെ ഭാര്യമാരെ നിങ്ങളെ അടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടിൽ അറിയിക്കാൻ നോക്കുക. ചുറ്റുവട്ടത്തുള്ളവർ ഇന്ന് അന്നത്തെ കാലത്ത് ചുറ്റുവട്ടത്തുള്ളവരൊന്നും പറഞ്ഞു കൊടുക്കില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും പിള്ളേരോട് പറഞ്ഞാൽ തന്നെ മോനെ ഈ അഡ്രസ്സിലൊന്ന് ഒന്ന് ഈ ഫോൺ ഫോൺ നമ്പറിൽ എൻ്റെ വീട്ടിൽ അറിയിക്കുകയെന്ന് വെച്ചാൽ പിള്ളേർ വരെ നിമിഷ നേരം കൊണ്ട് അറിയിക്കും. പിള്ളേർ സോഷ്യൽ മീഡിയയിലിട്ട് പറ്റിച്ച് തരും, വേണ്ട അങ്ങനെയായി. അപ്പോൾ ആരും ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നിങ്ങൾ സ്റ്റേഷനിലല്ല അറിയിക്കേണ്ടത്, പോലീസ് സ്റ്റേഷനിലൊന്നും അറിയിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ അതിനെക്കുറിച്ച് അങ്ങനെ ഞാൻ പറയുന്നില്ല, അടിച്ചമർത്തുന്നില്ല, അതല്ല. നമ്മൾ സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് വനിതാ പോലീസ് സ്റ്റേഷനിലുണ്ട്, അവിടെ ഒരു ജസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടേക്കുക. കാരണം നിങ്ങളുടെയൊക്കെ ലൈഫിന് ഒരു ഗ്യാരണ്ടി ഇല്ല. എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ സൈക്കോ മനുഷ്യന്മാർ എപ്പോൾ വേണമെങ്കിലും കൊന്നേക്കാം, മനസ്സിലായോ? അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് അവിടെ കൊടുത്തിട്ടേക്കുക, കൊന്നേക്കാം. അപ്പോൾ അത് പിന്നെ വേറൊരാളെ തലയിൽ കെട്ടി വയ്ക്കാം അതിവിദഗ്ധമായിട്ട്. അയാൾ കൊന്നത് വേറെ വല്ലവൻ്റെയും തലയിൽ കെട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ, ഉത്തരവാദി വേറൊരാളാവരുത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നിങ്ങളെ ഒരടി അടിക്കുമ്പോഴേ പിന്നെ അടി ആ കൈ പൊന്തരുത്. ആ ലെവലിൽ നിങ്ങളാക്കണം. വീട്ടുകാരോട് പറയും, നാട്ടുകാരോട് പറയും. ഇപ്പം നമ്മളെ പിന്നെ പഞ്ചായ പഞ്ചായത്തിലെ ആൾക്കാരുണ്ട്, അവരുണ്ട് ഇവരുണ്ട്, കുറച്ച് ആണുങ്ങൾ, കുറച്ച് ഫ്രണ്ട്സൊക്കെ നിങ്ങളുടെ അടുത്ത് വേണം, മനസ്സിലായേ? കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ കെട്ടി കല്യാണം കഴിഞ്ഞ് വന്നെന്ന് വെച്ചിട്ട് അയ്യോ എൻ്റെ ഹസ്ബൻഡിന് ഫ്രണ്ട്സൊന്നും ഇഷ്ടമില്ല എന്ന് വേണ്ട, എല്ലാ ഹസ്ബൻഡിനോട് തുറന്ന് പറയണ്ട, അങ്ങനെയൊന്നും ആവശ്യമില്ല, മനസ്സിലായോ? അതൊക്കെ പിന്നീട് കുട്ടികളൊക്കെ ഉണ്ടായി പിന്നെ ആലോചിച്ചിട്ട് മതി, എങ്ങനെയാണ് ഹസ്ബൻഡ് എന്നൊരു വ്യക്തി എന്ന് അറിഞ്ഞിട്ട് മതി. ഫ്രണ്ട്സൊക്കെ കീപ്പ് ചെയ്യണം, സൂക്ഷിച്ച് വെക്കണം ഒരു ഹെൽപ്പിന്. ചിലപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് നല്ല പൊസിഷനിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് അയാളെ പേടിപ്പിക്കാൻ പറ്റും. ഒരു പോലീസിനെയൊക്കെ വിട്ടിട്ട് എന്തിനാടാ അവളെ അടിച്ചതെന്നൊക്കെ ചോദിച്ച് ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ അയാളൊന്ന് ഒതുങ്ങും, മനസ്സിലാവോ? ചിലത് ഒതുങ്ങും, ചിലപ്പോൾ നിങ്ങളെ ഇതാക്കാൻ സൈക്കോ നിങ്ങളെ ചിലപ്പോൾ കൊന്നെന്നിരിക്കാം. എന്നാലും ചെറുതായിട്ടൊന്ന് ഒതുങ്ങും. തുടക്കത്തിലേ വാൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആരും നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ എത്രയും പെട്ടെന്ന് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പെണ്ണുങ്ങളോട് പറയുന്നത്, നിങ്ങളെല്ലാവരും ഒരു ജോലി കിട്ടിയിട്ടേ ഇനി കല്യാണമെന്ന് പറയുന്ന സംഭവം കഴിക്കാവൂ. ജോലി കിട്ടാത്ത ആരും കല്യാണം കഴിക്കണ്ട. എന്തിനാ കെട്ടണേ? നിങ്ങൾക്കൊരു ജോലി കിട്ടിയിട്ട് കെട്ടുക. എന്ത് ജോലി എന്നല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ വിലയുണ്ട്. ഒരു പഠിക്കുക, ഒരു കൈത്തൊഴിൽ, ഒരു കൈത്തൊഴിൽ അതാണ് മെയിൻ. എന്തെല്ലാം പ്രൊഫഷനുണ്ട്, അതെന്തെങ്കിലും ചെയ്ത് പിന്നെ സ്വന്തമായിട്ടൊരു നല്ലൊരു തൊഴിൽ നേടുക. ഒരുപാട് ജോലിയുണ്ട് നിങ്ങൾക്ക് ഇവിടെ. നിങ്ങൾക്കൊരു ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നാലും നിങ്ങളെ ചിലവ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന രീതിയിൽ, വീട്ടുകാർക്കും ബാധ്യത വേണ്ട, വേണ്ട വീട്ടിൽ പോണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലവ് നടന്നു പോകാനുള്ള ഇതുണ്ടെങ്കിൽ ഒരുത്തൻ്റെ അണ്ടറിൽ പോകേണ്ട ആവശ്യമില്ല.
വല്ലവനും സ്നേഹിക്കുമായിരിക്കാം, വല്ലതും തരുമായിരിക്കാം. ആ ഒരു പ്രത്യേക ഒരു ഒരു പർട്ടിക്കുലർ ടൈമിലേ തരുള്ളൂ. അത് കഴിയുമ്പോൾ അവന്മാർ അവന്മാരെ പാട്ടിന് പൊടിയും തട്ടിപ്പോവും, മനസ്സിലാത്തേ ഉള്ളൂ. അപ്പോൾ അടുത്ത് അടുത്ത ആൾ ഇതാവും. പിന്നെ അവന്മാർ അവന്മാരെ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്തല്ലോ എന്നുള്ള തോന്നൽ നമുക്ക് വരും. അതിന്റെ ആവശ്യമില്ലല്ലോ. സ്പെൻഡ് ചെയ്യണേ സ്പെൻഡ് ചെയ്തോട്ടെ, അത്ര അത് നോ പ്രോബ്ലം. പക്ഷേ അതല്ല, നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ചത്ത് കിടന്ന് ഹസ്ബൻഡിനെ സ്നേഹിക്കേണ്ട, തുടക്കത്തിലേ സ്നേഹിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം സ്നേഹിക്കുന്ന ഭർത്താവിനെ നല്ലോണം സ്നേഹിക്കാം, മനസ്സിലായോ? അപ്പം ഇങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യുന്ന ഭർത്താവിനെ നിങ്ങൾ സഹിച്ച് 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 വെച്ചുകൊണ്ടിരിക്കരുത്. അയാൾ സൈക്കോ ആണ്. അത് വീട്ടുകാരാരും വീട്ടുകാരല്ല ഒരു ഭർത്താവിനെ മനസ്സിലാക്കുന്നത് ഭാര്യയാണ്. അപ്പോൾ ചില സൈക്കോകൾ ചുറ്റിനും നല്ലതായിരിക്കും, എല്ലാവരുടെ അടുത്തും നല്ലതായിരിക്കും, നല്ല മനുഷ്യൻ, നല്ല അയ്യോ ഒരു അനക്കവുമില്ല, ഒരു അനക്കം പോലും വായിന്ന് മുത്ത് പൊഴിയില്ല. ഇയാളെ മുത്ത് കേൾക്കണമെങ്കിൽ വീട്ടിൽ സി സി ടി വി വെച്ചിട്ടൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. ഇയാളെ മുത്ത് ഇയാളെ ക്യാരക്ടർ അറിയണമെങ്കിൽ. ആ ലെവലാണ് ചില ആൾക്കാർ.